അമ്മേ, നമുക്കിനി തിരിച്ച് വീട്ടിലേക്ക് പോയാലോ? ഞാനാണെങ്കിലും മടുത്തു. നമ്മളെല്ലാ വീട്ടിലും കയറിയിട്ട് പിന്നെ ഗീതയുടെ വീട്ടിലൊന്ന് കയറാതെ എങ്ങനെയാ പോകുന്നേ? പിന്നെ ഗീതയ്ക്ക് അത് മതി. അതുകൊണ്ട് അവളുടെ വീട്ടിലും കൂടി ഒന്ന് കയറിയിട്ട് പോവാം. ബാ. ഇരിക്ക് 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 മോളെ. പുതിയ പെണ്ണിനെയും കൊണ്ട് നാട്ടുകാരെയൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിട്ട് ഇറങ്ങിയതാന്ന് തോന്നല്ലോ. ആ പിന്നെ അങ്ങനെയല്ലേ വേണ്ടത്. എല്ലാവരുടെ വീട്ടിലും പോയി എല്ലാരെയും വിശദമായിട്ട് പരിചയപ്പെടുത്തി കൊടുത്തു. നമ്മുടെ നാട്ടിലും ഈ പരിസരത്തുള്ള എല്ലാവരുടെ വീട്ടിലും പോയി. മോളെ, നമ്മുടെ തങ്കച്ചേച്ചിയുടെ, നമ്മൾ പോയില്ലേ തങ്കച്ചേച്ചിയുടെ വീട്ടില്? തങ്കച്ചേച്ചിയുടെ മരുമോളുടെ പേരെന്ന് പറഞ്ഞു കൊടുത്തേ. ആ, ദിവ്യ എന്നല്ലേ പറഞ്ഞേ? അത് ശോഭ ചേച്ചിയുടെ മരുമോളുടെ പേരല്ലേ. എല്ലാരെയും കൂടി ഒരു ദിവസം പരിചയപ്പെട്ടത് കൊണ്ടാ മാറിപ്പോയത്. ഞാൻ പറഞ്ഞ എല്ലാവരുടെയും നമ്മുടെ നാട്ടുകാരുടെ ഒക്കെ പേരും വിവരങ്ങളും എല്ലാം അറിഞ്ഞിരിക്കണം. ഇനിയിപ്പോ ഈ നാട്ടിലെ കൊച്ചായില്ലേ, ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ടിട്ടാ പോയത്. അതുകൊണ്ട് ഞാൻ രാവിലെ ഇവളെയും കൂട്ടി ഞാൻ ഇറങ്ങിയതാ. ആഹാ, പുതുപ്പെണ്ണിനെ കൊണ്ട് എത്തിയോ? ആ ദേ മോളെ, ഇതാണ് ഇവിടുത്തെ മരുമോള്. പേര് രമ്യ. മറക്കരുത് കേട്ടോ. ആ ആ ആ എന്നെ രാവിലെ കീർത്തി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ അവിടെ ചെന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെന്താ എല്ലാ വീട്ടിലും അങ്ങോട്ട് കൊണ്ടുനടന്ന് പരിചയപ്പെടുത്താൻ പോവാ? ഞങ്ങൾ അങ്ങോട്ട് വരാൻ വേണ്ടി ഇരിക്കുവായിരുന്നു, അവിടെ പരിചയപ്പെടാൻ വേണ്ടിട്ട്. അല്ല, ചായ എടുക്കട്ടെ? ചായ വേണം, അപ്പൊ ചൂടല്ലേ ഭയങ്കര. എന്നാ പിന്നെ ജ്യൂസ് എടുക്കാം. അയ്യോ, ഒന്നും വേണ്ട. എന്റെ പൊന്നു മോളെ, ചായയും വേണ്ട ജ്യൂസും വേണ്ട ഒന്നും വേണ്ട. കേറിയ വീട്ടിൽ നിന്നൊക്കെ ഓരോന്നും തിന്നും കുടിച്ചും വയറങ്ങ് കാടി വെള്ളം പോലെയായി. ഇനി ഒന്നും വേണ്ട, ഒരു സാധനവും വേണ്ട. അവൻ എന്തിയെ മോളെ, വീട്ടിലുണ്ടോ? ചേട്ടൻ അവന് പിന്നെ വണ്ടിക്ക് ചെറിയ പ്രശ്നമുണ്ടെന്നും പറഞ്ഞിട്ട് വണ്ടിയും കൊണ്ട് പോയതാ രാവിലെ. ഇനിയിപ്പോ വൈകുന്നേരേ വരുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു അവനും വൈകുന്നേരം അല്ലേ വരുള്ളൂ, അതുകൊണ്ട് നമുക്ക് എല്ലായിടത്തും കൂടി ഒന്ന് പോയിട്ട് വരാന്നും പറഞ്ഞിട്ട് ഇവിടെ അങ്ങോട്ട് ഇറങ്ങിയത്. പുതിയ പെണ്ണൊരു പാവമാന്ന് തോന്നല്ലോ, അധികം സംസാരിക്കൊന്നും ഇല്ലെന്ന് തോന്നല്ലേ? പാവാ, ഞാൻ എന്ത് പറഞ്ഞാലും അതുപോലെ അങ്ങ് അനുസരിക്കുവേ. ഒരു പാവം, ഇത്രയും പാവാന്ന് ഞാനും ഓർത്തില്ല. അങ്ങനെ വേണം പെൺകൊച്ചുങ്ങളായിട്ടുണ്ടെങ്കിൽ. അങ്ങനെ അത് വളർത്തിയതിന്റെ ഗുണമാ വീട്ടിലെ വളർത്തിയതിന്റെ ഒരു ഗുണമാണ്. ചില പെൺപിള്ളേർ വന്ന് കയറി കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള എല്ലാവരെയും അങ്ങോട്ട് ഭരണം തുടങ്ങും. ഒരു സമാധാനമായിട്ട് കഴിയുന്ന ഒരു വീട്, ആ വീട്ടിലെ മുഴുവനും സമാധാനം തകർത്ത് കളയാൻ വേണ്ടി ചില പെൺപിള്ളേർ വന്ന് കയറിയാ മതി. ദേ അമ്മേ, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്റെ മുഖത്ത് നോക്കി തന്നെ പറയാം. പിന്നെ ഞാൻ നിന്നോടിപ്പോ എന്താ പറയണ്ടേ? എന്റെ പൊന്നി ചേച്ചി, ആരെങ്കിലും വീട്ടിൽ കയറി വരുമ്പോ ഈ അമ്മയ്ക്കുള്ളതാ. നേർക്ക് നേരെ പറയൂല്ല, എന്നെ കുത്തിക്കൊണ്ടുള്ളൊരു സംസാരം. ഇതിപ്പോ ഒരു സിനിമയിലെ ജഗതി പറയുന്ന പോലെ ആയിപ്പോയി. അത് എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതാ, എന്നെ മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞതാന്ന്. <laughs> അത് ഭയങ്കരമായി പോയേ. അയ്യോ അമ്മ അധികം ഉദാഹരിക്കാൻ നിക്കല്ലേ. ഞാൻ ചോറ് തന്നെയാ തിന്നുന്നത്, എനിക്ക് മനസ്സിലാവും എന്നെ പറയുന്നത്. ആ, ഞാൻ നിന്നെ ഉദ്ദേശിച്ച് തന്നെയാ പറഞ്ഞേ. പറഞ്ഞെങ്കിലും അതിനകത്ത് തെറ്റൊന്നുമില്ലല്ലോ. നീ അങ്ങനെ തന്നെയാന്ന് നിനക്ക് തന്നെ അറിയാലോ.
അത് നിങ്ങൾ വെറുതെ കിടന്നിട്ട് വഴക്കിടണ്ട മോളെ, അമ്മ അങ്ങനെയൊന്നും ഓർത്തോണ്ട് പറഞ്ഞതായിരിക്കുകയില്ല കേട്ടോ. അവക്ക് വിഷമാവുമെങ്കിലേ നീ അങ്ങനെയൊന്നും പറയണ്ട. എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങിയേക്കുവാ എന്നാ പിന്നെ. അയ്യോ അങ്ങനെ വഴക്കല്ല, ഇവക്കിപ്പം വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഞാനിപ്പോ ഈ പറയുമ്പോ ഇതിന്റെ ഇടയിൽ കയറി പിടിച്ച് വെറുതെ ആ ഒരു പുതിയ പെങ്കൊച്ചിരിക്കുന്നയാന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ ഇപ്പൊ പറയാൻ നിൽക്കുവോ അവള്? ആ കൊച്ചെന്ത് വിചാരിക്കും? അവൾ അങ്ങനെ ഒന്നും വിചാരിക്കുകയല്ല. ഒരു കുടുംബമല്ലേ, ഒരു കുടുംബമാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ചട്ടിയും കലമൊക്കെ ആകുമ്പോ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കുകയല്ലേ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ തുണി അലക്കി വെച്ചിട്ടുണ്ട് ചേച്ചി, അതൊന്ന് വിരിച്ചിട്ടിട്ട് വരാട്ടോ, ഇപ്പൊ വരാവേ. ആ പോ, അങ്ങനെ വല്ലതും ചെയ്യും. അല്ല മോളെ, മോളുടെ പേര് ചോദിച്ചില്ല, പുതിയ വീടിന്റെ പേരെന്നാ? എന്റെ പേര് സന്ധ്യ. ആ പുതിയ പെണ്ണെന്ന് പറഞ്ഞപ്പോഴാ, നിങ്ങൾ ആ പുതിയ വീട്ടിൽ കയറിയായിരുന്നോ? അവിടെ ഒരു 2-3 പുതിയ താമസക്കാർ വന്നിട്ടില്ലേ, അവരുടെ വീട്ടിൽ പോയോ? ആ നേരാ, അയ്യോ ഞാൻ ആ കാര്യം അങ്ങ് മറന്നുപോയി. ഇതിപ്പോ എല്ലാ വീട്ടിലും കയറിയിട്ട് എല്ലാരും പറയല്ലേ അവിടെയൊക്കെ ഞാൻ പുതിയ പെണ്ണിനെ കൊണ്ട് ചെന്നെന്ന്. അവര് പുതിയ വീട്ടുകാരായതുകൊണ്ട് അങ്ങോട്ട് കയറാത്തയാന്ന് വിചാരിക്കുകയും ചെയ്യും. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവിടെയും കൂടെ ഒന്ന് കയറാം, 3 വീടേ ഉള്ളൂ. അയ്യോ അമ്മ, നമുക്ക് അവിടേക്ക് ഇനി പിന്നെ ഒരു ദിവസം പോവാം. ഇപ്പൊ നമുക്ക് കുറെ നേരമായില്ലേ, വീട്ടിലേക്ക് തിരിച്ചു പോവാ ഇനി. അയ്യോ പെങ്കൊച്ച് മടുത്ത് കാണുമായിരിക്കും. എന്നാ പിന്നെ പിന്നെ ഒരു ദിവസം പോയാൽ മതി. ഞാനിങ്ങനെ കേറിയോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ അങ്ങ് മടുത്താ ശരിയാവോ ഈ പ്രായത്തിലുള്ള പെൺപിള്ളേരൊക്കെ? നമ്മളൊക്കെ ഈ പ്രായത്തില് കുന്നും മലയും കേറി പണിയും എടുത്ത് പറമ്പിലെ പണിയും എടുത്ത് സാധനങ്ങൾ ചുമന്ന് 10 കിലോമീറ്ററോളം നടന്ന് ചന്തയെ കൊണ്ടുപോയോ, എന്തൊരു കഷ്ടപ്പെട്ട് ജീവിച്ചതാ നമ്മള്. നമ്മുടെയൊക്കെ കാലത്തെ പോലെ വല്ലതുമാണോ ഇപ്പൊ? ഇപ്പത്തെ പെങ്കൊച്ചുങ്ങളൊക്കെ അതുപോലെ നടക്കുവോ പണിയെടുക്കുവോ ഒക്കെ ചെയ്യുവോ? ഇന്നത്തെ പിള്ളേർക്ക് എന്താ? പെൺപിള്ളേർ കുറച്ചൊക്കെ അങ്ങ് നടക്കണമെന്നേ. പെൺപിള്ളേർ അങ്ങ് നടന്നൊക്കെ വേണം ശീലിക്കാൻ വേണ്ടിട്ട്. ഏതായാലും ഇറങ്ങിയതല്ലേ, ഇന്ന് തന്നെ അങ്ങോട്ട് പോകാം. ഏതായാലും അവൻ വരുമ്പോ വൈകുന്നേരമാവും. പിന്നെ ഇപ്പൊ വീട്ടിൽ പോയിട്ട് വീട്ടിലെ പണിയെല്ലാം രാവിലെ തീർന്നതാ. അതുകൊണ്ട് ഏതായാലും ഇറങ്ങിയ സ്ഥിതിക്ക് നമുക്കിനിയിപ്പം അവിടെ ആ 3 വീട്ടിലും കൂടെ ഒന്ന് കേറിയിട്ട് പോവാം. ദേ അമ്മേ, എനിക്കെന്റെ ക്ഷമ കെടുന്നുണ്ട് കേട്ടോ. ഞാൻ സഹിച്ച് സഹിച്ച് ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അയലോക്കം തെണ്ടി നടക്കണമെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് തെണ്ടി നടന്നോണം. ഇനി എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ ഞാൻ എന്റെ ഭർത്താവിന്റെ കൂടെ പോയിക്കോളാം. മോളെ മോള് ഇതും കൂടെ കൂട്ടിയിട്ട് 16ാമത്തെ വീടാ നിങ്ങൾ എന്നെ പരിചയപ്പെടുത്താനാണെന്നും പറഞ്ഞ് കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ മടുത്തു. എനിക്കാണെങ്കിൽ വരാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. പിന്നെ ആദ്യം തന്നെ എങ്ങനെ എതിർത്ത് സംസാരിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ പറഞ്ഞപ്പം ഒരു എതിർപ്പും പറയാതെ ഞാൻ കൂടെ പോകുന്നത്. അങ്ങനെ പാവമായിട്ട് നിൽക്കാന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ എന്നെ വല്ലാണ്ട് അങ്ങോട്ട് പാവേനെ പോലെ ഇട്ട് തട്ടി കളിക്കുവാണ്. എനിക്കിങ്ങനെ അയൽവക്കം തെണ്ടി നടന്നൊന്നും ശീലമൊന്നുമില്ല. അയ്യോ മോള് വല്ലാതെ അങ്ങ് മടുത്തു പോയായിരുന്നു. എന്നാ പിന്നെ ഇച്ചിരി കുടിക്കാൻ എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും വേണോ? എന്റെ ചേച്ചി കുടിക്കാനൊന്നും വേണ്ട, മടുത്തിട്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. എനിക്ക് കാലിന്റെ ഉപ്പൂറ്റിയൊക്കെ വേദന എടുക്കുക. ഒറ്റ ദിവസം കൊണ്ട് 16 വീട് കയറി നടന്ന അമ്മയ്ക്കത് ശീലം ഉണ്ടാവും. ഞാൻ അങ്ങനെ അയൽവക്കം തെണ്ടി നടക്കുന്ന ഒരു പെൺകുട്ടിയൊന്നുമല്ല. ഇത് തന്നെയാണ് ചില അമ്മായിയമ്മമാരുടെ സ്വഭാവം. മരുമോള് പാവം കൊച്ചാണ്, പറയുന്നൊക്കെ കാര്യങ്ങളൊക്കെ അനുസരിക്കുന്നുണ്ട്, എല്ലാം ചോദിച്ചിട്ടൊക്കെ ചെയ്യുന്നതെന്ന് കാണുമ്പം അമ്മായിയമ്മമാര് പിന്നെ അവരെ അങ്ങ് അടിമകളാക്കി അങ്ങോട്ട് ഭരിക്കാൻ തുടങ്ങും. അങ്ങോട്ട് ചാടാൻ പറയുമ്പോ അങ്ങോട്ട് ചാടണം, ഇങ്ങോട്ട് ചാടാൻ പറയുമ്പോ ഇങ്ങോട്ട് ചാടണം. അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെല്ലാം അങ്ങ് ചെയ്യിക്കും. ഈ പാവം മരുമക്കൾക്കാണെങ്കിൽ നോ പറയണ്ട, നോ പറഞ്ഞാലൊരു അതൊരു ഇഷ്ടക്കുറവായാലോ എന്ന് വിചാരിക്കും.
ഇങ്ങനെ തന്നെയായിരുന്നു ഞാനും ആദ്യം. ഈ അമ്മയെ എന്നെ വല്ലാണ്ട് അങ്ങ് ഭരിക്കുവാണ്, എന്നെ ഇട്ടിട്ട് മൊട്ട ഇടിക്കുവാന്ന് പറഞ്ഞിട്ട് സഹിക്കാൻ പറ്റാണ്ടാണ് ഞാൻ പ്രതികരിച്ചു തുടങ്ങിയത്. അതുകൊണ്ട് എന്റെ പൊന്നു മോളെ, നിനക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നിന്നെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ നീ ആദ്യം തന്നെ എനിക്കിത് താല്പര്യമില്ല എന്ന് തുറന്നു പറയണം. പിന്നീട് അത് പറയാൻ നിൽക്കുമ്പോഴാണ് വലിയ പൊട്ടിത്തെറിയാകുന്നത്. ഏതായാലും നീ തുടക്കത്തിൽ തന്നെ നിന്റെ പ്രതിഷേധം അറിയിച്ചത് നന്നായി. കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായി. ഇന്ന് രാവിലെ ചേട്ടൻ പുറത്തോട്ട് പോയി. അവൻ രാവിലെ അന്നേരം തന്നെ ഇറങ്ങിയതാണ്. ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ ആണെങ്കിലും മീൻ മാർക്കറ്റിൽ പോയി, റേഷൻ കടയിൽ പോയി. ഇതൊക്കെ അമ്മേലൂടെ ഞാൻ ഇങ്ങനെ നടക്കുവാണ് കല്യാണം കഴിഞ്ഞിട്ട്. എനിക്കെന്റെ ഭർത്താവിലൂടെ ഞാൻ എവിടെയും പോകാൻ ഈ അമ്മ സമ്മതിച്ചിട്ടില്ല. ഞാൻ എന്റെ ഭർത്താവിനല്ലേ കല്യാണം കഴിച്ചത്, അല്ലാണ്ട് അമ്മായി അമ്മേനല്ലല്ലോ. മടുത്തിട്ട് എത്രയും പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയല്ലേടി ആയുള്ളൂ. എവിടെയെങ്കിലുമൊക്കെ പോണേ ആ കൊച്ചു എന്റെ ഭർത്താവിന്റെ കൂടെ പോട്ടെ. പിന്നെ ഇതിപ്പോ അവൾക്ക് ഇഷ്ടമില്ലാത്തടെ ഇങ്ങനെ എല്ലാ വീട്ടിലൊക്കെ കയറി ഇറക്കി നടത്തിക്കാനൊക്കെ കൊണ്ടുപോകണ്ടായിരുന്നു. ഇപ്പൊ ഞാനിപ്പോ എന്റെ മകന്റെ കല്യാണം കഴിഞ്ഞ് എനിക്കൊരു മരുമോള് വന്നു. ഞാനിങ്ങനെ അവളെയും കൊണ്ട് എല്ലായിടത്തും കൂടെ ഇങ്ങനെ നടന്നിട്ടൊന്നുമില്ല. എന്തെങ്കിലും സാഹചര്യം ആവശ്യം വരുമ്പം പോകുന്നു എന്നല്ലാതെ. അപ്പൊ അങ്ങനെ ഞാനൊന്നും ആരെങ്കിലുമൊക്കെ പരിചയപ്പെടാനുണ്ടെങ്കിൽ ഇവിടെ വന്ന് പരിചയപ്പെടും, അങ്ങനെയായിരുന്നു. അപ്പൊ അത് നീ അവളെ ഇഷ്ടമില്ലാത്തത് നിർബന്ധിക്കാതെ. ആ പറഞ്ഞത് ശരിയാട്ടോ. എന്നെ കല്യാണം കഴിഞ്ഞ് വന്നപാടി ഇങ്ങനെ നാട് ചുറ്റിക്കാൻ വേണ്ടിയിട്ട് അമ്മായിയമ്മ കൊണ്ട് നടന്നിട്ടൊന്നുമില്ല. ഞാൻ എന്റെ ഭർത്താവിന്റെ കൂടെ അത്യാവശ്യം വേണ്ടപ്പെട്ടവരുടെ വീട്ടിലൊക്കെ മാത്രമേ പോയിട്ടുള്ളൂ. അല്ലാണ്ട് ഒരു വാർഡിലെ മൊത്തം വീടും കയറി ഇറങ്ങാൻ വേണ്ടിട്ട് എന്താ പുതുപ്പെണ്ണ് സ്ഥാനാർത്ഥിയാ?